Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
ബാല്യം മുതൽക്ക് തന്നെ വിചിത്രമായ രീതികളായിരുന്നു മുത്തപ്പന്റേത്. ഇല്ലത്തെ രീതികൾക്കനുസരിച്ചുള്ള ജീവിതം ആയിരുന്നില്ല മുത്തപ്പന്റേത്. സാധാരണക്കാരായ ആളുകളുടെ കൂടെ നടന്നും നായാടികളുടെ കൂടെ നടന്നും നായാടിയും ഇല്ലത്തിന് പേരുദോഷം കേൾപ്പിച്ചു. കാട്ടുമൃഗങ്ങളെ വേട്ടയാടി പിടിച്ചും മത്സ്യമാംസാദികൾ കഴിച്ചും നടന്നിരുന്ന മുത്തപ്പൻ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. വാഴുന്നോർക്ക് ഇതെല്ലാം എതിർപ്പായിരുന്നുവെങ്കിലും പുത്രസ്നേഹം കാരണം അമ്മ എല്ലാം മകനെ സ്നേഹിച്ചു. ഒടുവിൽ നിവൃത്തിയില്ലാതായപ്പോൾ വീട് വിട്ടിറങ്ങാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ മുത്തപ്പൻ കാലഭൈരവന്റെ രൂപത്തിലുള്ള തന്റെ ഉഗ്രമായ വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയും അവതാര ഉദ്ദേശ്യം വെളിപ്പെടുത്തുകയും ചെയ്തു. ആ കണ്ണുകളിൽ നിന്നുള്ള അഗ്നി കണ്ട് ഭയപ്പെട്ട് ആ അമ്മ മകനോട് ഇനി എന്നും പൊയ്ക്കണ്ണ് ധരിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. പറശ്ശിനിക്കടവ് മടപ്പുരയിലെ പ്രധാന ഉത്സവങ്ങൾ എല്ലാ ദിവസവും അതിരാവിലെയും വൈകിട്ടും തിരുവപ്പനയും വെള്ളാട്ടവും നടക്കുന്നു. രാവിലെ 5:45 മുതൽ 8 AM വരെയും തിരുവപ്പനയും വെള്ളാട്ടവും നടക്കുന്നു. വൈകുന്നേരം 6:30-ക്കും ഇതേ ചടങ്ങ് നടക്കും. പുത്തരി തിരുവപ്പന അല്ലെങ്കിൽ വർഷത്തിലെ ആദ്യത്തെ തിരുവപ്പന വർഷത്തിലെ ആദ്യത്തെ പുതുനാമ്പുകൾ ആഘോഷിക്കാൻ വൃശ്ചികം 16-ന് നടക്കുന്നു. അവസാനത്തെ തിരുവപ്പന നടക്കുന്നത് കന്നി 30-നാണ്. തിരുവപ്പന ഈ ദിവസങ്ങളിൽ നടക്കാറില്ല. എല്ലാ വർഷവും തുലാം 1 മുതൽ വൃശ്ചികം 15 വരെയും കർക്കിടകം മകരം മാസങ്ങളിലെ അമാവാസി ദിവസങ്ങൾ, ക്ഷേത്രത്തിലെ നിറ ദിവസം, മടപ്പുര കുടുംബത്തിൽ മരണം നടക്കുന്ന ദിവസങ്ങൾ. മുത്തപ്പന്റെ പ്രധാന വഴിപാടുകൾ പയംകുറ്റി, വെള്ളാട്ടം, തിരുവപ്പന എന്നിവയാണ്. ക്ഷേത്രത്തിൽ നിന്നും ഈ വഴിപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കും. ദർശന സമയം രാവിലെ 5 മണി മുതൽ വൈകുന്നേരം 8 മണി വരെ നട തുറന്നിരിക്കുന്നു. പകൽ നട അടച്ചിടാറില്ല. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കണ്ണൂർ, ഏകദേശം 16 കിലോമീറ്റർ അകലെ. കണ്ണപുരം 13 കിലോമീറ്റർ അകലെ. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം കണ്ണൂരിൽ നിന്നും ഏകദേശം 30 കിലോമീറ്റർ അകലെയാണ്. കണ്ണൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്നും പറശ്ശിനിക്കടവിലേക്ക് എപ്പോഴും ബസ്സും ടാക്സിയും ലഭിക്കും.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.